പൃഥ്വിരാജിൻ്റെ ഒരു മാർക്കറ്റിംഗ് സ്ട്രാറ്റജി എന്ന് പറയുന്ന ഒരു ഡിഫറെൻറ്റ് കൈൻഡ് ഓഫ് തിങ് എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. കാരണം ഇതൊരു മൗത്ത് പബ്ലിസിറ്റി ആയിരുന്നു. ലൂസിഫർ ഉണ്ട്, എമ്പുരാൻ വരുന്നുണ്ട്, ട്രെയിലർ ഇന്നിറങ്ങും, പടം ഇന്നാണ് എന്നൊക്കെ ആൾക്കാർ പറഞ്ഞ് പറഞ്ഞ് നമ്മൾ അത്രയും ക്യൂരിയസ് ആണ് കാര്യങ്ങൾക്ക്. ടിക്കറ്റ്സ് ഓപ്പൺ ആവുമെന്ന് പറഞ്ഞ പൃഥ്വിരാജ് പോസ്റ്റ് ഇട്ടപ്പം തന്നെ എവിടെ ടിക്കറ്റ്, ഇനി ടിക്കറ്റ് ഇല്ല, ആ അവസ്ഥയിലെ
അതെ, ഈ സിനിമ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നതിൽ പൃഥ്വിരാജ് ഉപയോഗിച്ചിരിക്കുന്ന ഒരു തന്ത്രം, അത് ഈ ഇപ്പോൾ ഹൊമ്പാല ഫിലിംസ് ആയിട്ടുള്ളൊരു ടൈപ്പ്, അത് മുമ്പ് ഈ സിനിമ സാലാർ സിനിമയായിട്ടൊക്കെ ബന്ധപ്പെട്ട് നിൽക്കുന്നതുകൊണ്ട് അല്ലെങ്കിൽ മറ്റ് ഭാഷകളിൽ പൃഥ്വിരാജിന് കിട്ടുന്ന ഒരു ഒരു മികവുണ്ട്.
അക്സെപ്റ്റൻസ്
അതെ, അത് അത് ആ അംഗീകാരം ഈ സിനിമയ്ക്ക് വലിയൊരു പോസിറ്റീവായി മാറിയിട്ടില്ലേ?
നേട്ടമായിട്ടുണ്ട്.
എബ്രഹാം ഖുറേഷിയുടെ നേരെ ഓപ്പോസിറ്റ് നിൽക്കുന്ന ഒരു ടീമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത്രയും ഫാൻ ബേസ് ഉള്ള ഒരാളായിരിക്കാം എന്നുള്ളൊരു ചർച്ചയുണ്ട്. നമസ്കാരം, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം. സോഷ്യൽ മീഡിയ തുറന്നാൽ ഇപ്പോൾ ചർച്ചയാകുന്നത് എമ്പുരാൻ എന്ന സിനിമയാണ്. എല്ലായിടത്തും ചർച്ചാ വിഷയം എമ്പുരാൻ തന്നെയാണ്. എൽ ടു ഫാക്ടർ എങ്ങനെയായിരിക്കും എമ്പുരാനിൽ അവതരിക്കാൻ പോകുന്നത്, അല്ലെങ്കിൽ എങ്ങനെയായിരിക്കും എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് ഇപ്പോൾ ചർച്ചയാകുന്നത്. അത് മാത്രമല്ല, ഒട്ടേറെ ഡീകോഡിംഗ് സംഭവങ്ങളും വരുന്നുണ്ട്. കാരണം കഴിഞ്ഞ ദിവസം ട്രെയിലർ പുറത്തിറങ്ങിയതിന് ശേഷം എമ്പുരാൻ തന്നെയാണ് ചർച്ചാ വിഷയമായി നിറഞ്ഞു നിൽക്കുന്നത്. ടോക്കിംഗ് പോയിന്റിൽ നിന്ന് ചർച്ചയാകുന്നതും ഇത് തന്നെയാണ്. ഇന്ന് നമ്മോടൊപ്പം ചേരുന്നത് ന്യൂസ് ഡെസ്കിൽ നിന്നും അക്ഷയ.
ഹായ്,
അക്ഷയ, പ്രൊമോഷനൊന്നും ഇല്ല എന്ന് പറഞ്ഞിരുന്നതാണ്. കാരണം ഇരുപത്തേഴാം തീയതി സിനിമ റിലീസാവുകയാണ്, ഒരു പ്രൊമോഷനും ഇല്ല, എങ്ങും കാണാനില്ല ആരെയും എന്ന് പറഞ്ഞിരുന്നതാണ്. കഴിഞ്ഞ രണ്ട് ദിവസം കൊണ്ട് സോഷ്യൽ മീഡിയ തുറന്നു കഴിഞ്ഞാൽ എമ്പുരാനെക്കുറിച്ചുള്ള ഒരു പോസ്റ്റെങ്കിലും കാണാതിരിക്കാൻ നമുക്ക് കഴിയില്ല. ഇന്ന് മുഴുവൻ എമ്പുരാനാണ് ചർച്ച. എന്ത് തോന്നുന്നു, എങ്ങനെയായിരിക്കും ആ സിനിമ എത്തുമ്പോൾ, എത്രത്തോളം ആവേശമുണ്ട് എന്നുള്ളതാണ്?
എനിക്ക് തോന്നുന്നു കുഞ്ചു, മലയാള സിനിമ ഇന്നേ വരെ കണ്ടിട്ടില്ലാത്തൊരു ഡിഫറെൻറ്റ് ജോണറിൽ സെറ്റ് ചെയ്തിരിക്കുന്ന ഒരു സിനിമയാണ് എമ്പുരാൻ എന്ന് പറയുന്നത്. നമ്മൾ ഇവരുടെ ഒരു പൃഥ്വിരാജിൻ്റെ ഒരു മാർക്കറ്റിംഗ് സ്ട്രാറ്റജി എന്ന് പറയുന്ന ഒരു ഡിഫറെൻറ്റ് കൈൻഡ് ഓഫ് തിങ് എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. കാരണം ഇതൊരു മൗത്ത് പബ്ലിസിറ്റി ആയിരുന്നു. ലൂസിഫർ ഉണ്ട്, എമ്പുരാൻ വരുന്നുണ്ട്, ട്രെയിലർ ഇന്നിറങ്ങും, പടം ഇന്നാണ് എന്നൊക്കെ ആൾക്കാർ പറഞ്ഞ് പറഞ്ഞ് നമ്മൾ അത്രയും ക്യൂരിയസ് ആണ് കാര്യങ്ങൾക്ക്. ക്യാരക്ടർ റിലീസ് വന്നു, മുപ്പത്തിയാറ് ക്യാരക്ടേഴ്സ് വന്നു, ഇതെല്ലാം പുള്ളി Instagram ഇൽ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിൽ അറിയിക്കുന്നുണ്ട് without any without any other publicity. ഇപ്പം ആദ്യമായിട്ടൊരു ഇൻ്റർവ്യൂ കൊടുക്കുന്ന തന്നെ അവർ ഇന്നലെ ട്രെയിലർ ലോഞ്ചിൻ്റെ സമയത്ത് വെച്ചായിരുന്നു, മുംബൈയിൽ വെച്ചിട്ടായിരുന്നു.
അതെ,
അങ്ങനെയാണ് കാസ്റ്റ് ആൻഡ് ക്രൂവിനെ നമ്മളെല്ലാവരും ഒരുമിച്ച് കാണുന്നത്. അപ്പോൾ അങ്ങനെ ഒരു മൗത്ത് പബ്ലിസിറ്റിയാണ് ഈ സിനിമ ഇത്രത്തോളം പോപ്പുലാരിറ്റി കൂട്ടിയെന്ന് വേണം പറയാൻ.
അല്ല, ഈ ലാലേട്ടൻ ആരാധകർ മാത്രമല്ല, എനിക്ക് തോന്നുന്നു മലയാള സിനിമ ഇൻഡസ്ട്രിയിലുള്ള അതിലുപരിയായി മറ്റ് ഫിലിം ഇൻഡസ്ട്രിയിലുള്ള ആൾക്കാരും എമ്പുരാനെ കാത്തിരിക്കുകയാണ്. കാരണം ഈ ട്രെയിലർ റിയാക്ഷനൊക്കെ ചെയ്തിട്ടുള്ള ഒരുപാട് പേരുണ്ടായിരുന്നു. അവരുടെയൊക്കെ ഒരു എക്സൈറ്റ്മെൻറ്റ് ഉണ്ടായിരുന്നു. അതായത് ഈ ലൂസിഫറിൻ്റെ കാലഘട്ടത്തിൽ അല്ലെങ്കിൽ ആ സമയത്ത് എല്ലാവരും പറഞ്ഞിരുന്നൊരു സംഭവം എന്താണ് ലൂസിഫർ എന്ന് ചോദിച്ചപ്പോൾ പൃഥ്വിരാജ് പറഞ്ഞൊരു കൊച്ചു സിനിമ എന്നായിരുന്നു. പക്ഷേ സിനിമ ഇറങ്ങിയപ്പോൾ അതിനകത്ത് ഉൾക്കൊള്ളിച്ചിരിക്കുന്ന കാര്യങ്ങൾ, അത് കഥാപരമായിട്ടുള്ളതായാലും അഭിനയമായാലും ആ ഡയറക്ഷൻ ആയാലും അതെല്ലാം ഞാൻ നമ്മളെ ഞെട്ടിച്ചതാണ്. അപ്പോൾ അതിൻ്റെ ഒരു രണ്ടാം ഭാഗം വരുമ്പോൾ എബ്രഹാം ഖുറേഷി ആരാണ് എന്ന് വ്യക്തമാക്കുന്നതാണ് ഈ ഒരു സിനോപ്സിസിലൂടെ പറഞ്ഞു വെക്കുന്നത്. പക്ഷേ അങ്ങനെ വരുമ്പോൾ കൂടിയും ആ ഒരു എക്സൈറ്റ്മെൻറ്റ് ലാലേട്ടൻ ആരാധകരെ ഉപരി മറ്റുള്ളവരിലും ഒരു എക്സൈറ്റ്മെൻറ്റ് ഉണ്ടാക്കുന്നില്ലേ?
തീർച്ചയായിട്ടും. ഇപ്പോൾ ലൂസിഫർ എന്നൊരു പടം തുടങ്ങിയപ്പോൾ എനിക്ക് തോന്നുന്നു അവരൊരു ശരിക്കും ഒരു കൊച്ചു പടമായിട്ട് അദ്ദേഹത്തിൻ്റെ ഒരു സ്വപ്നമായിരിക്കും അവരുടെ ഡയറക്ഷൻ എന്ന് പറയുന്നത്. പക്ഷേ എമ്പുരാനിലേക്ക് വരുമ്പം കുറച്ചുകൂടെ വാസ്റ്റായിട്ട് അദ്ദേഹം തന്നെ പറയുകയുണ്ടായി, ട്രെയിലർ ലോഞ്ചിന് പറയുണ്ടായി, എനിക്ക് ഇതിൽ കാസ്റ്റിനെ ഞാൻ വെച്ചപ്പോൾ വിചാരിച്ചപ്പോൾ എൻ്റെ വിഷ് ലിസ്റ്റിലുള്ള എല്ലാവരെയും ഇൻക്ലൂഡ് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. അപ്പോഴും നമുക്ക് സംശയം, ഇതിനകത്ത് ഈ ട്രെയിലർ കട്ടിനകത്ത് തന്നെ ഇഷ്ടംപോലെ സസ്പെൻസുകൾ ഒളിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഏതൊക്കെ ക്യാരക്ടേഴ്സ് ഇനി വരാനുണ്ട് എന്നുള്ളതെല്ലാം അദ്ദേഹത്തിന്റെ വിഷ് ലിസ്റ്റിലുള്ള ആൾക്കാരാണ് എല്ലാം ഉള്ളത്.
അതെ അതെ. അത് മാത്രമല്ല, ഈ ഏകദേശം മൂന്നര മിനിറ്റിൽ കൂടുതൽ ഒരു ട്രെയിലർ വരുന്നു. അപ്പോൾ ഈ ട്രെയിലറിൻ്റെ സമയം നേരത്തെ അനൗൺസ് ചെയ്തപ്പോൾ എല്ലാവരും പറഞ്ഞു എന്തിനാണ് ഇത്രയും വലിച്ചു നീട്ടിയൊരു ട്രെയിലർ വേണ്ടത്, സിനിമ മുഴുവൻ അതിനകത്ത് കാണിക്കുമോ അല്ലെങ്കിൽ കഥയെല്ലാം പറയും. പക്ഷേ എല്ലാവരും ഞെട്ടിച്ചുകൊണ്ട് ട്രെയിലർ കട്ട് തന്നെ ഒരു അത്ഭുതമായിരുന്നു. കാരണം ഇതെന്താണെന്ന് മനസ്സിലാവുന്നില്ല എന്നുള്ളതാണ്.
ഒന്നും മനസ്സിലായില്ല,
അത് കണ്ടപ്പോൾ തോന്നിയിരുന്നോ?
തീർച്ചയായിട്ടും ഒന്നും മനസ്സിലാവുന്നില്ല. കാരണം എന്തോ ഇവിടെ സംഭവിക്കുന്നുണ്ട്, he has to come, അത്രേ നമുക്ക് മനസ്സിലാവുന്നുള്ളൂ. എന്താണ്, എങ്ങനെയാണ്, ട്രെയിലർ കട്ട് എക്സലന്റ് ആയിട്ട് ചെയ്തിട്ടുണ്ടെന്ന് നമുക്ക് പറയാൻ പറ്റുള്ളൂ ഇതിനെ.
അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ ട്രെയിലർ വന്നതിന് ശേഷം ഡീകോഡിങ് വളരെ സജീവം. എനിക്ക് തോന്നുന്നു ഏകദേശം ഈ പുലിമുരുകൻ എന്ന് പറയുന്ന സിനിമ ഇറങ്ങിയതിന് ശേഷം ട്രെയിലറും സിനിമയും ഒക്കെ ഇത്രയധികം ചർച്ച ചെയ്യുന്നത് ഏറെ നാളായി നമ്മൾ അങ്ങനെ ഒരു സംഭവം കണ്ടു. കാരണം ഇപ്പോൾ ബാഹുബലി സിനിമ ഇറങ്ങിയപ്പോൾ അല്ലെങ്കിൽ ബാഹുബലി ടൂവിന് വേണ്ടി നമ്മൾ വെയിറ്റ് ചെയ്തൊരു സമയമുണ്ടായിരുന്നു. കെ ജി എഫ് സിനിമ ഇറങ്ങിയതിന് ശേഷം കെ ജി എഫ് ടൂവിന് വേണ്ടി വെയിറ്റ് ചെയ്തൊരു സമയമുണ്ടായിരുന്നു. അതെല്ലാം നമ്മൾ ഈഗർലി ഇങ്ങനെ കാത്തു കാത്തിരുന്നതാണ്. അത്തരത്തിലുള്ളൊരു മേക്കിംഗ് സ്റ്റൈലായിരുന്നു. അപ്പോൾ ഈ ഡീകോഡിങ്ങിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഒരുപാട് ഡീകോഡിങ്ങുകൾ കണ്ടിരുന്നു. വില്ലൻ ആരാണ് എന്നുള്ള കാര്യം പറയുന്നു, ദൈവപുത്രനെ കുറിച്ചൊക്കെ അതിനകത്ത് പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ അത്തരത്തിലുള്ള ചർച്ചകൾ പോകുന്നുണ്ടായിരുന്നു. പല പുതിയ ക്യാരക്ടേഴ്സും ഇതിനകത്ത് വരുന്നുണ്ടായിരുന്നു.
എനിക്ക് എനിക്ക് തോന്നുന്നു
അപ്പോൾ അങ്ങനെയുള്ള ആ ഡീകോഡിങ് എങ്ങനെയാണ് ആ അക്ഷയ് എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
എനിക്ക് തോന്നുന്നു ഇത്രയും എക്സൈറ്റഡ് ആയിട്ട് ഒരു ട്രെയിലർ കണ്ടിരുന്ന ഒരു പ്രാവശ്യം കണ്ടാൽ നമുക്ക് മനസ്സിലാവില്ല, വീണ്ടും വീണ്ടും കണ്ടിരുന്ന് എനിക്കിപ്പം സിനിമ പറ്റി ഡിസ്കസ് ചെയ്യാൻ ഇഷ്ടമാണ്. അപ്പോൾ ആ ഡിസ്കഷന് വേണ്ടിയിട്ട് ടോപ്പിക്സ് നമ്മൾ ഇതിനകത്തുനിന്ന് കണ്ടാണ്, ഒരു പ്രാവശ്യം കണ്ടാൽ നമുക്ക് മനസ്സിലാവില്ല, വീണ്ടും വീണ്ടും പോസ് ചെയ്ത് കണ്ടിട്ടാണ് ക്യാരക്ടേഴ്സിനെയും അതിൻ്റെ ബാക്ക്ഗ്രൗണ്ടും എല്ലാം നമ്മൾ സംസാരിക്കുന്നത്. ഇപ്പോൾ അതിനകത്ത് ഒരുപാട് സസ്പെൻസ് ഉണ്ടെന്ന് പറയപ്പെടുന്നു. ഇപ്പം നമുക്ക് പറയേണ്ട കാര്യമുണ്ടോ സസ്പെൻസുകളെ പറ്റി?
അല്ല, സസ്പെൻസ് അങ്ങനെ തന്നെ നിലയ്ക്കട്ടെ. ഇപ്പോൾ ടൊവിനോയെ കുറിച്ചുള്ള ചർച്ചകൾ വരുന്നു. അതിനകത്തെ ഷെയ്ഡിങ്, കളർ ഗ്രേഡിങ് അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം പറയുന്നുണ്ട്. ടൊവിനോയെക്കുറിച്ച് പ്രതിപാദിക്കുന്ന കാര്യങ്ങൾ പറയുന്നുണ്ട്. അതുപോലെ Mohanlal കയ്യിൽ ഉപയോഗിക്കുന്ന മോതിരത്തെക്കുറിച്ചുള്ളത്, പിന്നെ ആ കാണിക്കുന്ന ഏഴ് രാജ്യങ്ങളെക്കുറിച്ചുള്ളത്, അങ്ങനെയുള്ള ഒരുപാട് ഞാൻ ഈ പറഞ്ഞ പോലെ ഡീകോഡിങ്ങിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ടത് ഈ കബൂഗ ഗാങ്ങിലെ ഏറ്റവും പ്രധാനിയായിട്ടുള്ള ഒരാളെക്കുറിച്ച് പറഞ്ഞിരുന്നു, മുമ്പ് പറഞ്ഞിരുന്നു. അതിൻ്റെ ഒരു ക്യാരക്ടർ പോസ്റ്റർ ഇറക്കിയിരുന്നു. ആരാണെന്ന് ഇതുവരെയും റിവീൽ ചെയ്തിട്ടുള്ള കാര്യമല്ല അത്. കാരണം ട്രെയിലറിലും അതിനെ തിരിച്ചു നിർത്തിയിരിക്കുകയാണ് ആ ആളിനെ. അപ്പോൾ അതിനെക്കുറിച്ചുള്ള ചർച്ചകളൊക്കെ കണ്ടിരുന്നോ?
തീർച്ചയായിട്ടും കണ്ടിരുന്നു. പൃഥ്വിരാജിന്റെ അഭിപ്രായത്തിൽ അത് അവർക്ക് റിവീൽ ചെയ്യാൻ താല്പര്യമില്ല, സിനിമയിൽ കാണുന്ന ഒരു സർപ്രൈസ് ആയിരിക്കും അതെന്നുള്ളതാണ്. അതുപോലെ കുറെ എലമെന്റ്സ് ഇപ്പോഴും ട്രെയിലറിനകത്ത് അവശേഷിക്കുന്നുണ്ട്.
അല്ല, അതിൽ ഈ ട്രെയിലർ ലോഞ്ചിൻ്റെ സമയത്തായാലും അതിന് മുമ്പ് ഈ ഒരു സിനിമയുടെ ഈ പ്രഖ്യാപനവുമായി ബന്ധപ്പെട്ട് ഈ ആ സമയത്ത് ആ ലോഞ്ചിങ് സമയത്ത് മമ്മൂട്ടി ഉണ്ടായിരുന്നു, ബേസിലുണ്ടായിരുന്നു, അങ്ങനെയുള്ള എല്ലാവരും ഉണ്ടായിരുന്നത് കൊണ്ട് തന്നെ എല്ലാവരും പറയുന്നത്, അപ്പോൾ മമ്മൂട്ടി ഫാൻസിൻ്റെ ഒരു വിഭാഗം ആൾക്കാർ പറയുന്നത് മമ്മൂട്ടി ഒരു പക്ഷേ ഉണ്ടാകാം എന്നുള്ളതാണ്. ഈ കബൂഗ ഗ്യാങ്ങിൽ ഏറ്റവും പ്രധാനിയാണ്, അതായത് ഈ എബ്രഹാം ഖുറേഷിയുടെ നേരെ ഓപ്പോസിറ്റ് നിൽക്കുന്ന ഒരു ടീമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത്രയും ഫാൻ ബേസ് ഉള്ള ഒരാളായിരിക്കാം എന്നുള്ളൊരു ചർച്ചയുണ്ട്. ഈ മമ്മൂട്ടിയൊക്കെ ആയിരിക്കുമോ എന്നുള്ള ചർച്ചകളുമൊക്കെ കണ്ടിരുന്നോ?
ഇപ്പം ഞാൻ ചോദിക്കട്ടെ കുഞ്ചു, മലയാളത്തിന്റെ സൂപ്പർ സ്റ്റാർ ആണ് Mohanlal. Mohanlal ആണ് ഖുറേഷി എബ്രഹാമായിട്ട് അതിൽ അവതരിപ്പിക്കുന്നത്.
അതെ
അപ്പോൾ അദ്ദേഹത്തെ എഗനിസ്റ്റ് നിൽക്കാൻ പറ്റുന്ന ഒരാൾ എന്തുകൊണ്ട് മലയാളത്തിൽ നിന്ന് മാത്രം പറ്റിക്കൂടാ? അക്രോസ് the world ആണ് പൃഥ്വിരാജിന് വേണ്ടി കാസ്റ്റിനെ സെലക്ട് ചെയ്തിട്ടുള്ളത്.
അതെ
ഗെയിം ഓഫ് ത്രോൺസ് കണ്ടപ്പോൾ നമ്മൾ ഞെട്ടിയതാണ്.
ഉം.
അപ്പോൾ എന്തുകൊണ്ടൊരു കൊറിയൻ സൈഡിൽ നിന്നൊരു വില്ലനെ നമുക്ക് പ്രതീക്ഷിച്ചുകൂടാ?
അല്ല, അതും പറയുന്നുണ്ട്. കാരണം ഈ കൊറിയൻ സൈഡ് എന്നുള്ള പറയുമ്പോൾ ഈ ട്രെയിൻ ടു ബുസാൻ എന്ന് പറയുന്ന സിനിമയിലൊക്കെ അഭിനയിച്ച അഭിനേതാവിനെയൊക്കെയാണ് ഇതിനകത്ത് പരി ഇത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ ചർച്ചകൾ വേൾഡ് വൈഡായിട്ട് നടക്കുകയാണ്. നമ്മൾ വിചാരിക്കുന്ന കണക്ക് മലയാളത്തിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന, തമിഴ് ഇൻഡസ്ട്രിയിലായാലും കന്നഡയിലായാലും തെലുങ്കിലായാലും അങ്ങനെ എല്ലാ വിഭാഗത്തിലും ഈ ഒരു സിനിമ ചർച്ചയാവുന്നതാണ്. ഒരു ട്രെയിലർ ഇറങ്ങിയതിന് ശേഷം ഇതാരായിരിക്കും, എന്തായിരിക്കും, ഇതിൽ ആരൊക്കെയായിരിക്കും ഉൾപ്പെട്ടിരിക്കുന്നത് എന്നുള്ള ചർച്ചകളൊക്കെ വരുന്നുണ്ട്. അതിൽ ഏറ്റവും എടുത്തു പറയേണ്ട കാര്യം, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഈ സിനിമ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നതിൽ പൃഥ്വിരാജ് ഉപയോഗിച്ചിരിക്കുന്ന ഒരു തന്ത്രം, അത് ഈ ഇപ്പോൾ ഹൊമ്പാല ഫിലിംസ് ആയിട്ടുള്ളൊരു ടൈപ്പ്, അത് മുമ്പ് ഈ സിനിമ സാലാർ സിനിമയായിട്ടൊക്കെ ബന്ധപ്പെട്ട് നിൽക്കുന്നതുകൊണ്ട് അല്ലെങ്കിൽ മറ്റ് ഭാഷകളിൽ പൃഥ്വിരാജിന് കിട്ടുന്ന ഒരു ഒരു മികവുണ്ട്.
അക്സെപ്റ്റൻസ്
അതെ, അത് അത് ആ അംഗീകാരം ഈ സിനിമയ്ക്ക് വലിയൊരു പോസിറ്റീവായി മാറിയിട്ടില്ലേ?
നേട്ടമായിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഈ പടം എല്ലാവരും കാണാൻ പോകുന്നത് ലാലേട്ടൻ പടമായതുകൊണ്ടാണോ പൃഥ്വിരാജ് സുകുമാരന്റെ പടമായതുകൊണ്ടാണോ?
അല്ല, അതാണ് ഞാൻ എനിക്ക് അതൊരു ചോദ്യം കൂടിയാണ്. അക്ഷയ എക്സൈറ്റ് ചെയ്യുന്ന എന്താണ്? ഈ Mohanlal എന്ന ആ എൽ ടു ഫാക്ടർ, അല്ലെങ്കിൽ ആ ലാലേട്ടൻ ഫാക്ടറാണോ, അല്ലെങ്കിൽ പൃഥ്വിരാജ് എന്ന ഡയറക്ടർ ഫാക്ടറാണോ, എന്താണ്?
എനിക്ക് മുരളി ഗോപിയുടെ സ്ക്രിപ്റ്റാണ് കൂടുതലും ഇൻപുട്ട് ആവുന്നതെന്ന് വിചാരിക്കുന്നതിന്. കാരണം പിന്നെ ഇവർ മൂന്ന് പേരും കൂടെ കൂടുമ്പോൾ സംതിങ് is there എന്നൊരു ഫീലിംഗ് നമുക്ക് വരും.
അല്ല, അത് നമ്മൾ മുമ്പ് കണ്ടിട്ടില്ലാത്ത തരത്തിലുള്ള ഈ ഇലുമിനാറ്റി എന്ന് പറയുന്ന ആ ഒരു ആ ഒരു ഒരു വലിയൊരു സംഭവത്തെ കൊണ്ടുവന്നിരിക്കുന്നു. നമ്മൾ ഇതുവരെ കാണാത്ത രീതിയിൽ. ഇപ്പോൾ ഈ രാഷ്ട്രീയ സിനിമകളൊക്കെ മലയാളത്തിൽ ഒരുപാട് ഇറങ്ങിയിട്ടുണ്ട്, അല്ലെങ്കിൽ മറ്റു ഭാഷകളിൽ ഒരുപാട് ഇറങ്ങിയിട്ടുണ്ട്. പക്ഷേ ഇത്തരത്തിൽ റിലേറ്റബിൾ ആയിട്ടുള്ള, ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഞാനൊരു Facebook പോസ്റ്റ് കണ്ടതാണ്. അതായത് ഈ വല്ലാത്തൊരു കഥ അവതരിപ്പിക്കുന്ന ശൈലിയിൽ ഈ എമ്പുരാൻ്റെ കഥ പറഞ്ഞാൽ എങ്ങനെ ഇരിക്കും എന്ന് പറയുന്ന ഒരു പോസ്റ്റ് ഞാൻ കണ്ടിരുന്നു. അതിൽ പറഞ്ഞിരിക്കുന്ന, അതായത് രാഷ്ട്രീയമായി ചേർത്ത് നിർത്തുമ്പോൾ നമുക്ക് എന്തെല്ലാം കാണാൻ കഴിയുമെന്നുള്ളതാണ്. യഥാർത്ഥത്തിലുള്ള ആൾക്കാരായിരുന്നുവെങ്കിൽ അതെങ്ങനെയായിരിക്കും എന്നൊക്കെ ഉള്ളൊരു കാഴ്ചപ്പാടാണ്. വളരെ അതാണ് ഞാൻ പറഞ്ഞത്, ഈ ചർച്ചകൾ നമ്മൾ ചിന്തിക്കുന്നതിനും അപ്പുറത്തേക്ക് പോവുകയാണ്. ഈ ആ ട്രെയിലറിലെ ഓരോ ഷോട്ടുകളും കട്ട് ചെയ്ത് ഓരോ സ്ക്രീൻഷോട്ടുകളായി വെച്ചുകൊണ്ട് അതിനെ ഡീകോഡ് ചെയ്യുന്ന ഒരു സംഭവം. ഈ I U F എന്ന് പറയുന്ന അതിനകത്ത് ആ ഒരു പാർട്ടിയുണ്ട്. ആ പാർട്ടി ഉൾപ്പെട്ട ആൾക്കാരുടെ ഒരു നെയിം ബോർഡ് വെച്ചിരിക്കുന്ന ഒരു ഒരു ഷോട്ടുണ്ട്. അതിനെ സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചിട്ട് കേരള രാഷ്ട്രീയത്തിലെ പ്രധാനപ്പെട്ട ആൾക്കാരുടെ പേരുമായി സാമ്യമുള്ള പേരുകളാണ്. ഈ ചെന്നിത്തല എന്ന് പറയുന്ന ഒരു പേരുണ്ട്, അതിനകത്ത് ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. തെന്നല എന്ന് പറയുന്നൊരു പേര് ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. ഇവരെല്ലാം നമുക്ക് കേരള രാഷ്ട്രീയത്തിൽ അറിയാവുന്ന ആൾക്കാരാണ്. അപ്പോൾ അതുമായി ചേർന്ന് നിൽക്കുന്ന പേരുകൾ വരെ ഈ ഈ ട്രെയിലർ കട്ടിൽ ഉപ ഉപയോഗിച്ചിട്ടുണ്ട്.
സിനിമയിൽ
അപ്പോൾ നമ്മൾ കാണാത്ത വശങ്ങൾ പോലും നേരത്തെ പറഞ്ഞ പോലെ പലരും കാണും. ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ ഈ പൃഥ്വിരാജിൻ്റെ ഈ ഈ ഒരു മാർക്കറ്റിംഗ് തന്ത്രം, അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഈ ലൈക്ക പ്രൊഡക്ഷൻസ് ഈ സിനിമയുമായി വിട്ടകന്നു അല്ലെങ്കിൽ മാറി നിൽക്കുന്നു എന്ന തരത്തിലുള്ള പലതരത്തിലുള്ള അഭ്യൂഹങ്ങൾ വന്നിരുന്നു. സിനിമ തന്നെ ഈ പ്രദർശനത്തിന് എത്തുമോ എന്നുള്ള സംശയം ഉണ്ടായിരുന്നു. അങ്ങനെ ഈ ലൈക്കയുടെ ഒരു പിന്മാറ്റം എന്ന് പറയുന്ന ആ ഒരു വാർത്ത അത് സിനിമ ഏതെങ്കിലും തരത്തിൽ നെഗറ്റീവായി ബാധിച്ചു എന്ന് തോന്നുന്നുണ്ടോ?
ഒരു രീതിയിലും ബാധിച്ചതായിട്ട് തോന്നുന്നില്ല. Because എന്താണ് ഇവിടെ സംഭവിച്ചത്, ബിഹൈൻഡ് the scenes എന്താ നമുക്കറിയില്ല. പക്ഷേ ഗോകുലം ഗോപാലൻ പ്രൊഡക്ഷൻസ് പെട്ടെന്ന് അങ്ങ് എത്തിയപ്പോൾ അതവിടെ സോൾവ് ആയി.
അതെ, അല്ല, എനിക്ക് തോന്നുന്നു ഈ തിയേറ്ററിൽ ഈ ഗോകുലം ഗോപാലൻ്റെ ആ പേരെഴുതി കാണിക്കുമ്പം Mohanlal ഇന് കിട്ടുന്ന അതേ കൈയ്യടി തന്നെയായിരിക്കും കിട്ടാതിരിക്കും.
കയ്യടി തന്നെ കിട്ടുമായിരിക്കും. കാരണം ഇതിൻ്റെ രീതിയിലെങ്ങാനും ഇതൊന്ന് തള്ളിപ്പോയിരുന്നെങ്കിൽ അതൊരു വലിയ നഷ്ടമായേനെ.
തീർച്ചയായും.
അത് എങ്ങനെയായാലും സിനിമയെ അഫക്റ്റ് ചെയ്തേനെ. പക്ഷേ ഇതൊരു പോരായ്മയായിട്ട് ഇപ്പം കണക്കാക്കാൻ സാധിക്കില്ല.
ആ ഓക്കെ ഓക്കെ
പിന്നെയും പൃഥ്വിരാജ് പറയുന്നത് ഒരു ഇന്റർവ്യൂവർ ചോദിച്ചിട്ടുണ്ട്, അഞ്ഞൂറ് കോടി ബഡ്ജറ്റ് ഉണ്ടോ ഈ സിനിമയ്ക്ക്? ഇതുവരെ ബഡ്ജറ്റ് അവർ റിവീൽ ചെയ്തിട്ടില്ല. അപ്പോൾ ഒരു ഞെട്ടലാണ് റിയാക്ഷൻ എന്ന് പറയുന്നത്. അഞ്ഞൂറ് കോടി എനിക്ക് തരികയാണെങ്കിൽ എനിക്ക് അത്രയും വേണ്ട, ഇല്ലാതെ നമ്മളൊരു സിനിമ ചെയ്യും. ട്രെയിലർ ലോഞ്ചിന് തന്നെ അവർ സംസാരിച്ചെന്ന് പറഞ്ഞാൽ പോപ്കോൺ എന്റർടൈനേഴ്സ് ഉണ്ട്. ഇപ്പം ബോളിവുഡ് സിനിമകളൊക്കെ ആണെങ്കിലും ട്രെയിലർ ലോഞ്ചും അതുപോലെ തന്നെ ലോഞ്ച് ഇവന്റ്സ് ഒക്കെ അവർ വലിയ ബഡ്ജറ്റിലാണ് ചെയ്യുന്നത്.
അതെ,
ആ ബഡ്ജറ്റിൽ മലയാളം സിനിമ വളരെ ആ ട്രെയിലർ ലോഞ്ചിന്റെ എമൗണ്ട് കൊണ്ട് തന്നെ നമ്മളിവിടെ ബ്യൂട്ടിഫുൾ ആയിട്ടൊരു സിനിമ ക്രിയേറ്റ് ചെയ്യും.
സിനിമ എടുക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ അത് മാത്രമല്ല, ഈ ഇന്ന് സംഭവിച്ചൊരു കാര്യം, കഴിഞ്ഞ ദിവസങ്ങളിൽ തന്നെ ഈ ഫാൻ ഷോയിലെല്ലാം ഫില്ലായിരുന്നു, എല്ലാം ഫില്ലായി, എല്ലാ കേരളത്തിലുടനീളം ഫില്ലായ ഒരു അവസ്ഥയായിരുന്നു. ഇന്ന് രാവിലെ ഒൻപത് മണിക്ക് ബുക്ക് my ഷോയിലും ടിക്കറ്റ് നോയിലും ഒക്കെ ഡിസ്ട്രിക്റ്റിലുമായിട്ടൊക്കെ എല്ലാ പ്ലാറ്റ്ഫോമിലും ഈ സിനിമയുടെ ബുക്കിങ്ങുമായി ബന്ധപ്പെട്ട് വന്നിരുന്നു. എനിക്ക് തോന്നുന്നു ഞാനും രാവിലെ ശ്രമിച്ചിരുന്നതാണ്. ഒൻപത് മണിക്കുള്ള അല്ലെങ്കിൽ ഒൻപതരയ്ക്കുള്ള ഷോയ്ക്ക് വേണ്ടി നോക്കിയപ്പോൾ കാണാൻ കഴിഞ്ഞൊരു കാഴ്ച എന്ന് പറഞ്ഞാൽ അഞ്ച് മിനിറ്റ് കൊണ്ട് ഇതെല്ലാം ഫില്ലാവുന്നതായിരുന്നു.
ഒരു നെട്ടോട്ടമായിരുന്നു
അതിനുശേഷം നെട്ടോട്ടം മാത്രമല്ല, അതിനുശേഷം ഈ ബുക്ക് my show അടിച്ചു പോകുന്നൊരു കാഴ്ചയും കണ്ടിരുന്നു.
കാഴ്ചയും കൂടെ കാണുന്നത്.
അത് തന്നെ ട്രോളായി വന്നിരുന്നു, അടിച്ചു മോനെ എന്ന് പറഞ്ഞാൽ അടിച്ചു പോയെന്നും പറഞ്ഞുള്ള ഒരു കാണുന്നുണ്ടായിരുന്നു.
ടിക്കറ്റ്സ് ഓപ്പൺ ആവുമെന്ന് പറഞ്ഞ പൃഥ്വിരാജ് പോസ്റ്റ് ഇട്ടപ്പം തന്നെ എവിടെ ടിക്കറ്റ്, ഇനി ടിക്കറ്റ് ഇല്ല, ആ അവസ്ഥയിലായിരുന്നു.
അതെ, അതായിരുന്നു. അപ്പോൾ ഈ എനിക്ക് തോന്നുന്നു ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ആദ്യമായിട്ടായിരിക്കും, അല്ലെങ്കിൽ കുറേ നാളുകൾക്ക് ശേഷമായിരിക്കും നമ്മൾ ഈ ഒരു സാഹചര്യത്തിൽ നിന്ന് കുറേ നാളുകൾക്ക് ശേഷമായിരിക്കും ഇങ്ങനെ ഒരു റഷ് ഉണ്ടാകുന്നതെന്ന് തോന്നിയിട്ടില്ലേ? അത് മാത്രമല്ല, ഈ സിനിമയുടെ ബുക്കിങ്ങുമായി ബന്ധപ്പെട്ട് നമ്മൾ പറഞ്ഞപ്പോൾ ഈ ബുക്കിംഗ് റെക്കോർഡുകൾ തകർക്കുന്ന ഒരു കാഴ്ച കണ്ടിരുന്നു, അത് കണ്ടിരുന്നോ?
തീർച്ചയായിട്ടും ബുക്ക് my ഷോയിൽ നമുക്ക് ഒമ്പത് മണിക്കാണ് ഓപ്പൺ ആയത്. ഞാനും ഒമ്പത് മണിക്ക് ഇരുന്ന ഒരാളാണ്. ഒമ്പത് മൂന്നിന് കിട്ടാനില്ല സീറ്റ്. പിന്നെ ഫ്രണ്ട് റോ നമുക്ക് കിട്ടിയിട്ട് കാര്യം എന്നുള്ളതുകൊണ്ട് ചെയ്തില്ല. പിന്നെയും ഒമ്പത് അഞ്ചായപ്പോഴത്തേക്കും കംപ്ലീറ്റ് ഫുൾ ആവുന്ന സീനാണ് ഉണ്ടായിട്ടുള്ളത്.
ഇപ്പം ഈ എമ്പുരാൻ സിനിമ ഇതിൻ്റെ ഡേറ്റെല്ലാം പറഞ്ഞ സമയത്തായാലും ഈ ട്രെയിലർ പുറത്തിറങ്ങിയപ്പോഴായാലും ഇതിൻ്റെ ടീസറായാലും ഇതുമായി ബന്ധപ്പെട്ട ഈ ലോഞ്ചിങ് ഒക്കെ നടന്ന സമയത്തൊക്കെ എല്ലാവരും സോഷ്യൽ മീഡിയയിൽ പലരും പറഞ്ഞൊരു കാര്യമാണ് മലയാളത്തിൻ്റെ കെ ജി എഫ് അല്ലെങ്കിൽ മലയാളത്തിൻ്റെ ബാഹുബലി എന്നൊക്കെ. യഥാർത്ഥത്തിൽ അങ്ങനെ പറയേണ്ട ഒരു സിനിമയാണോ അത്?
അത് സത്യത്തിലൊരു ആക്ഷേപമല്ലേ? കാരണം കെ ജി എഫ് മറ്റൊരു സിനിമയാണ്, മറ്റൊരു ബിഗ് ബഡ്ജറ്റ് ചിത്രമാണ്. അതുപോലെ തന്നെയാണ് എമ്പുരാൻ എന്ന് പറയുന്നത്. പക്ഷേ എമ്പുരാന് അതിൻ്റെതായ ഒരു നിലനിൽപ്പുണ്ട്. ഇപ്പം ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന മറ്റൊരു മലയാളത്തിൽ നിന്നുള്ളൊരു സിനിമയാണ്. അങ്ങനെ ഒരു കമ്പാരിസൺ നടത്തുന്നത് തന്നെ ഒരു ആക്ഷേപമായിട്ടാണ് തോന്നുന്നത്. മലയാളത്തിന്റെ എമ്പുരാൻ എന്ന് നമുക്ക് സംസാരിക്കാം അതിനെപ്പറ്റി.
തീർച്ചയായും. അപ്പോൾ ആ മലയാളത്തിൻ്റെ തന്നെ ഒരു ഈ പറഞ്ഞ പോലെ ഈ Mohanlal ഫാക്ടർ ആയാലും നേരത്തെ പറഞ്ഞ പോലെ പൃഥ്വിരാജ് ഫാക്ടർ ആയാലും അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും കൂടിച്ചേരുന്നൊരു സിനിമ കൂടിയാണ്. നേരത്തെ പറഞ്ഞ പോലെ അക്ഷയ് എക്സൈറ്റ് ചെയ്യുന്നത് മുരളി ഗോപിയുടെ സ്ക്രിപ്റ്റ് ആണെന്ന് പറഞ്ഞു. അപ്പോൾ ലൂസിഫറിന് കിട്ടിയതിനേക്കാൾ മുകളിൽ ഒരു സ്വീകാര്യത തിയേറ്ററുകളിൽ എമ്പുരാന് കിട്ടുമെന്ന് തന്നെയാണ് കരുതുന്നതല്ലേ?
തീർച്ചയായിട്ടും ഒരു വൈഡ് വെറൈറ്റി ആയിട്ട് നമുക്ക് കൂടുതൽ കാര്യങ്ങൾ അറിയാൻ പറ്റും എന്നുള്ളതൊരു സത്യമാണ്. എനിക്ക് തോന്നുന്നു കാസ്റ്റ് അല്ലായിരിക്കും ഇതിൽ കൂടുതൽ എക്സൈറ്റ് ചെയ്യിക്കുന്നത്, ഇതിൻ്റെ സ്റ്റോറി ആയിരിക്കും, കണ്ടന്റ് ആയിരിക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നത് അങ്ങനെയാണ്. പൃഥ്വിരാജ് സുകുമാരനെ പോലെ ഒരു ഡയറക്ടറിന്, ആക്ടർ അല്ല ആസ് എ ഡയറക്ടർ പുള്ളിക്ക് കുറച്ചും കൂടെ എക്സ്പോഷർ വേണം. എല്ലാം ഒരു വി എഫ് എക്സിൽ ചിത്രീകരിക്കാൻ അദ്ദേഹത്തിന് താല്പര്യമില്ല. എല്ലാം ഇപ്പം ആറ് കൺട്രീസ് ഷൂട്ട് ചെയ്യുന്നു അല്ലെങ്കിൽ ഏഴ് കൺട്രീസ് ഷൂട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ അവിടെയെല്ലാം പോയി അദ്ദേഹം രണ്ട് വർഷത്തോളം ഇതിനു വേണ്ടി രാജ്യങ്ങൾ സന്ദർശിച്ചു. അങ്ങനെ ലൊക്കേഷൻ കണ്ടെത്തിയാണ് ഈ ഒരു ചിത്രത്തിന്റെ ചിത്രീകരണത്തിനായി എത്തുന്നത്. അപ്പോൾ അത്രത്തോളം വൈഡ് വെറൈറ്റി ആയിരിക്കും നമുക്ക് ഈ ചിത്രത്തിൽ കാണാനുണ്ടാവുക.
അതുമാത്രമല്ല, ഈ വിദേശ ഭാഷയിലുള്ള ആക്ടേഴ്സ് നേരത്തെ പറഞ്ഞ പോലെ ഈ നമ്മുടെ എക്സ്പെക്ടേഷൻ ഉള്ളതിനും അപ്പുറമായിട്ടുള്ള ആൾക്കാർ ഇതിലേക്ക് എത്തുമ്പോഴും അതൊരു വലിയ ഫാക്ടറായി മാറുന്നില്ലേ? സിനിമയെ വലിയ രീതിയിൽ പോസിറ്റീവായി ബാധിക്കുന്ന ഒരു ഫാക്ടറായിട്ട് മാറുന്നില്ലേ?
തീർച്ചയായിട്ടും. കാരണം പ്രൊമോഷൻസ് ഒന്നും അധികം ഇല്ലാത്ത ഒരു ചിത്രത്തിന് ഇതൊക്കെ തന്നെയാണ് പ്രൊമോഷൻസ്. അതും ഒരു സ്ട്രാറ്റജിയാണ്.
തീർച്ചയായും.
ഡിഫറെൻറ്റ് ക്യാരക്ടേഴ്സിനെ ഇൻക്ലൂഡ് ചെയ്യിക്കുക, എല്ലാ ഇൻഡസ്ട്രിയിൽ നിന്നും എല്ലാ ഫിലിം ഇൻഡസ്ട്രിയിൽ നിന്നും എടുക്കുക എന്നുള്ളത് തന്നെ ഒരു വലിയ കാര്യമാണ്. പിന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം കുഞ്ചു, ആൾക്കാരുടെ ഇപ്പം ആക്ടേഴ്സിൻ്റെ ഒക്കെ തന്നെ മലയാളം ഫിലിം ഇൻഡസ്ട്രിയിലല്ലാതെ തന്നെ ബോളിവുഡിൽ നിന്നൊക്കെ ആൾക്കാർ ഇതിന് കമൻസ് പറയുന്നത്, ട്രെയിലർ കണ്ടിട്ട് റിപ്ലൈ കൊടുക്കുന്നതൊക്കെ തന്നെ വലിയ കാര്യം. ഇപ്പം കജോൾ പറഞ്ഞതെന്ന് പറഞ്ഞാൽ really excited to watch Empuraan two അല്ലെങ്കിൽ ലൂസിഫർ ടു എന്നാണ് പറയുന്നത്. ബേസിലിൻ്റെ ഒരു കമൻറ്റ് ശ്രദ്ധിച്ചിരുന്നോ കുഞ്ചു?
ഉം, കണ്ടിരുന്നു.
ചെറിയ പടത്തിന്റെ വളരെ ചെറിയൊരു ട്രെയിലർ.
ചെറിയൊരു ട്രെയിലർ എന്നായിരുന്നു. അല്ല, എല്ലാവരും എല്ലാവരും ഇതിനെ കാത്തിരിക്കുകയാണ്, എല്ലാവരും ആകാംക്ഷയോട് കാത്തിരിക്കുകയാണ് വളരെയധികം. അതുമാത്രമല്ല, ഈ ലൂസിഫറിന് ശേഷം എത്തുന്ന എമ്പുരാൻ ഒരു മലയാള സിനിമയിൽ തന്നെ ഒരു വലിയ ബെഞ്ച് മാർക്കായി മാറുമെന്ന് തന്നെയാണ് കരുതുന്നത് അല്ലേ?
തീർച്ചയായിട്ടും ഇനി പൃഥ്വിരാജ് ഫ്രാഞ്ചൈസിലെ അല്ലെങ്കിൽ ലൂസിഫർ ഫ്രാഞ്ചൈസിലെ ലൂസിഫർ ഫ്രാഞ്ചൈസിലെ അടുത്തൊരു പടം എന്നായിരിക്കും എന്നുള്ളതൊരു ആകാംക്ഷ കൂടിയുണ്ട് എല്ലാവർക്കും.
അത് എൽ ത്രീ ഉണ്ട് എന്ന് ആദ്യം ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു
അനൗൺസ് ചെയ്തിട്ടുണ്ട്, ഇനി അതെന്നായിരിക്കും?
എന്നുള്ളൊരു ആകാംക്ഷ കൂടിയാണ്. തീർച്ചയായും ഏതായാലും എമ്പുരാനായി എല്ലാവരും കാത്തിരിക്കുകയാണ്. ഈ ഫാനിസമൊക്കെ മാറ്റിവെച്ച് മലയാള സിനിമയെ സ്നേഹിക്കുന്ന, എന്നാൽ അതിലുപരിയായി മലയാളത്തിൽ നിന്ന് പുറത്തു വരെ വലിയ രീതിയിൽ ചർച്ചയാകുന്ന ഒരു സിനിമയായി എമ്പുരാൻ മാറുകയാണ്. ആ എൽ ടു എന്താണെന്ന് കാത്തിരിക്കുകയാണ് എല്ലാവരും. അല്ലെങ്കിൽ ഇതിൽ ഒളിപ്പിച്ചു വെച്ചിരിക്കുന്ന എമ്പുരാൻ എന്ന് പറയുന്ന ഈ ചിത്രത്തിൽ ഒളിപ്പിച്ചു വെച്ചിരിക്കുന്ന സർപ്രൈസുകൾ എന്താണ് എന്ന് കാണാൻ കാത്തിരിക്കുകയാണ് പ്രേക്ഷകർ ഒന്നടങ്കം. Talking Point ഇന്ന് നമ്മോടൊപ്പം ചേർന്ന അക്ഷയ്ക്ക് നന്ദി. Talking Point ഈ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുന്നു. നമസ്കാരം.